Welcome back to my YouTube channel Daily Life and My Thoughts. നമ്മുടെ ഒരു ഡേ, ഒരു shopping ഡേ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്ന, ഇപ്പോൾ ഈ ലുലു കാണുന്നത് ദാർസൈറ്റ് ലുലു ആണ്. ലുലുവിന് കുറേ ഔട്ട്ലെറ്റ് ഉണ്ടാവും ദാർസൈറ്റ് ലുലുവിന്. പക്ഷേ ഞാൻ അവിടുത്തെ shopping കാണിച്ചില്ല. നമ്മൾ മെയിൻ ഐറ്റംസ്, Australia ക്ക് വേണ്ട ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. കുറച്ച് ഫുഡ് മാത്രമാണ് അവിടുന്ന് വാങ്ങിയത്. അത് അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാതിരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ oman Avenues mall വന്നു. അപ്പോൾ oman Avenues mall നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പുറത്തുനിന്നൊന്നും വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ ഉള്ളിൽ കയറിയത് സൽമാൻ സ്റ്റോറാണ്. ഇതും ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇവിടെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇനി ഇവിടേക്ക് വരുന്നുണ്ടോ എന്നുള്ള അറിയില്ല. കാരണം ചെറിയ ഐറ്റംസ് സാധനങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം സെവൻ ലിറ്റർ അങ്ങനെയൊക്കെയുള്ള പ്രസ്റ്റീജിൻ്റെയാണ്. സെവൻ ലിറ്റർ ഭയങ്കര ഹെവിയാണ്, കോസ്റ്റ്ലിയാണ്. പിന്നെ സെവൻ ലിറ്റർ നമുക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറുത് വരും, സ്റ്റോക്ക് വരുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീണ്ടും oman Avenues mall വന്നപ്പോൾ പിന്നെ അതിൻ്റെ മുന്നിൽ കൂടെ പോകുമ്പോൾ നമ്മളൊന്ന് കയറി നോക്കാമെന്നുള്ള രീതിയിലാണ് കയറി നോക്കിയത്. അപ്പോൾ ഹെവിനെസ് നമ്മളത് എടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ കുറേ ബൾക്ക് കുക്കിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഓക്കെ. പിന്നെ ലഗേജ് നമുക്ക് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കത് പ്രശ്നം. പിന്നെ ഈ ടൈപ്പ് എന്ന് പറഞ്ഞാൽ പഴയ മോഡൽ ടൈപ്പ് കുക്കറുകളാണ്. ഇത് അടയ്ക്കാനും അടപ്പാണ് ഏറ്റവും ഹെവി എന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ ഈ ടൈപ്പ് എനിക്കിഷ്ടമല്ല. കാരണം വെള്ളമൊക്കെ നമ്മളിതിൽ നിന്ന് എന്തെങ്കിലും വർക്ക് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഈ വക്കില്ലാത്തത് കൊണ്ട് നമുക്കത് വളരെ ബുദ്ധിമുട്ടാകും. എൻ്റെ കയ്യിൽ തന്നെ ഇവിടെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്, ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഏറ്റവും ആദ്യം വാങ്ങിയ കുക്കർ അതായിരുന്നു. അന്ന് ഇത്ര അറിവില്ലല്ലോ. അപ്പോൾ അത് ഇന്ന് ഒരുപാട് അറിവായി എന്നല്ലാണ്ട് പറയുന്നത്. എന്നാൽ പോലും അനുഭവം കൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കില്ല. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം വാർക്കാനും ഒന്നും പറ്റില്ല. അങ്ങനെ ഞാൻ യൂസ് ചെയ്യാതെ ഇവിടെ ഉണ്ട്. പിന്നെ വില ഏകദേശമൊക്കെ നല്ല വില തന്നെ എല്ലാറ്റിനും ആവുന്നുണ്ട് എന്ന്. അപ്പം നമ്മുടെ ഒരു യൂസർ ഫ്രണ്ട്ലി ആവണം. പിന്നെ ഈ ഷോപ്പിൽ തന്നെ എല്ലാ ബാക്കി പാത്രങ്ങളും അങ്ങനെയുള്ളതൊന്നും സ്റ്റീലൊന്നും എല്ലാം ബാക്കിയുള്ളതാണ്. പിന്നെ എനിക്ക് നോൺ സ്റ്റിക്ക് ആയിരുന്നു ഇവിടുന്ന് നോക്കേണ്ടത്. അതും ഹെവിയാണ്, അവിടുത്തെ ക്വാളിറ്റി ഉണ്ടായിരിക്കും, പക്ഷേ ഹെവി എക്സ്പെൻസീവാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ വേറെ ഷോപ്പിൽ വന്നു. അപ്പോൾ ഈ നമ്മൾ ഈ എല്ലാ മോളുകളിലും തന്നെ ഈ H N M, Centre Point, Centre Point ഇവിടെ ഓപ്പണിംഗ് സോണാണ്, ആണ് ഇപ്പം ഇല്ല അവന്യൂസ് മോളിൽ. പക്ഷേ ബാക്കി മാക്സ്, സെൻറ്റർ, H N M, പിന്നെ ഇത് അങ്ങനത്തെ ഷോപ്പുകളൊക്കെ എല്ലാ മോളുകളിലും ഉള്ളത് കൊണ്ട് തന്നെ ഒരേപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ ഒരേ ഷോപ്പല്ല കേട്ടോ, വേറെ വേറെ ഷോപ്പാണ്. ഇത് നമ്മൾ ജസ്റ്റ് എൻ്റെ മോൾക്കൊരു സെക്കൻഡ് സ്റ്റഡും തേർഡ് രണ്ടെണ്ണം കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവൾക്ക് ബർത്ത്ഡേക്ക് ഒന്ന് വാങ്ങണം. അന്ന് അവൾക്ക് എക്സാം കാരണം അവളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അന്ന് മുതൽ വാങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ തനിഷ്കിലാണ് നമ്മൾ പോയത്. തനിഷ്ക് പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. എട്ട് മാസമായിട്ടുള്ളവർ തുടങ്ങിയിട്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയ കളക്ഷൻസൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയത്. പക്ഷേ അവർ പറഞ്ഞു സെക്കൻഡും തേർഡും ഇല്ല, നിങ്ങൾ സാധാ ചെറിയ സ്റ്റഡ് നോക്കിയിട്ട്, അതും ഡയമണ്ടിലേ ഉള്ളൂ, ചെറിയ സ്റ്റഡ് നോക്കിയിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്ത് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ ലുലുവിൽ, ദാർസൈറ്റ് ലുലു നമ്മൾ പെട്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുന്ന് വാങ്ങാതിരുന്ന അവിടെ ബ്ലാക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബ്ലാക്ക് മാത്രം ഒറ്റ സിംഗിൾ പീസ് അവിടെ ഈ ബ്രാൻഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ വാങ്ങാതിരുന്നത്. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ റെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ റെ ബ്ലാക്കും റെഡും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേറെ നോക്കാൻ തുടങ്ങിയത്.
പിന്നെ എന്തായാലും റെഡ് പെട്ടി തന്നെ വാങ്ങാൻ തീരുമാനിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ അവൈലബിൾ അല്ലെങ്കിൽ നമുക്കിത് shopping അവസാനിപ്പിക്കും വേണമല്ലോ. അപ്പോൾ അങ്ങ് അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആകെ ഒരു റെഡ് മയം കാണുന്നുണ്ടാവുമല്ലോ. എൻ്റെ ഡ്രസ്സും എൻ്റെ ഈ പെട്ടികളും അപ്പുറത്തിരിക്കുന്ന പെട്ടിയും എല്ലാം റെഡ് തന്നെയാണ്. അപ്പോൾ അവരങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണോ എന്നുള്ളത് അറിയില്ല. എൻ്റെ ഡ്രസ്സും ഈ പെട്ടി ഒരേ കളർ പോലെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹസ്ബൻഡ് പറയുന്നുണ്ട് ഇത് ഒറിജിനൽ റെഡ് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒറിജിനൽ റെഡ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പെട്ടിയൊന്ന് തുറന്ന് നോക്കിയെന്ന് മാത്രം, കാരണം സിബ് കറക്റ്റ് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അവർ മാറ്റിത്തരുകയൊക്കെ ചെയ്യും. പക്ഷേ അപ്പോൾ നമുക്ക് വേറെ സ്റ്റോക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കളറായിരുന്നു നമുക്ക് ആവശ്യം ഉണ്ടായിരുന്നത് കേട്ടോ. അത് നോക്കി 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 നടക്കുകയായിരുന്നു. പക്ഷേ കിട്ടണ്ടേ, കിട്ടും നമ്മൾ വിചാരിക്കുന്ന ബ്രാൻഡിൽ കിട്ടും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടാത്തതുകൊണ്ടാണ് ഉള്ളതുകൊണ്ട് നമ്മൾ തൃപ്തി തൃപ്തിപ്പെട്ടത്. നമ്മുടെ വീട്ടിലുള്ള ബാഗും അത് തന്നെ. പിന്നെ അവൾക്ക് ട്രോട്ട് ബാഗ് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഇതുവരെ നല്ല കുറച്ചൊരു ഫുഡൊക്കെ കൊണ്ടുപോകേണ്ടി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളതൊന്നും ഒരു ബലമില്ലാത്ത പോലെ നമുക്ക് തോന്നുകയാണ്. വിലയാണെങ്കിലോ അത്യാവശ്യം ഇരുപത് റിയാൽ പതിനഞ്ച് റിയാൽ ടു ഇരുപത്തഞ്ച് റിയാലിൻ്റെ ഉള്ളിലെങ്ങാനോ ആവുന്നുണ്ട്. പക്ഷേ അത് അധികം ഓഫർ വരുന്നില്ല, ട്വൻറ്റി പെർസെൻറ്റേജ് അങ്ങനെയൊക്കെ തന്നെ ഓഫർ കിട്ടുള്ളൂ. അത് എല്ലാറ്റിനും ഇല്ല. വിൻ്റർ കളക്ഷൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും വാങ്ങിയിട്ടുണ്ട് കുറച്ച്. പിന്നെ എന്നാലും ലാസ്റ്റ് ലഗേജ് നോക്കിയിട്ടും പിന്നെ ഇഷ്ടപ്പെട്ട കളറ് കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി വീണ്ടും പുതിയ വിൻ്റർ കളക്ഷൻ വരുമോ എന്നുള്ള അറിയില്ല. പല സ്ഥലത്തും കളക്ഷൻ തീർന്നു എന്നുള്ള ബോർഡ് തന്നെ വെച്ചിട്ട് പുതിയ പുതിയ സീസൺ സ്റ്റാർട്ടഡ് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കിട്ടുമോ എന്നുള്ളത് അറിയില്ല. എന്നാലും നമ്മൾ ഒന്നും കൂടി നോക്കും. നമുക്ക് ഒരാഴ്ച കൂടി ടൈം ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലാസ്റ്റ് ദിവസം ഈ പെട്ടി വാങ്ങിയ പോലെ തന്നെ നമ്മൾ ഏതാണോ അതാണ് വാങ്ങ വാങ്ങാന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. പിന്നെ വിൻ്റർ അല്ലാത്ത ഇനിയിപ്പോൾ പോകുമ്പോൾ സമ്മറാണല്ലോ. അപ്പോൾ സമ്മറിലേക്കുള്ള കുറച്ച് കളക്ഷൻസും കൂടി നോക്കണം. അപ്പോൾ കുറച്ച് ബ്ലാക്ക് ഷെയ്ഡുകളൊക്കെ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പാർട്ട് ടൈം ജോബിനൊക്കെ ബ്ലാക്ക് തന്നെ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടിയായിട്ട് നമ്മൾ അങ്ങനെ കുറച്ച് ക്രൈറ്റീരിയകൾ നോക്കിയിട്ട് വേണം നമ്മൾ shopping ചെയ്യാം. നമ്മൾ സത്യത്തിൽ ആദ്യം കുറച്ച് റഫ്ലി shopping ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ യൂസ്ഫുള്ളല്ല. പിന്നെ bedsheet ഉകൾ വാങ്ങുന്നുണ്ട്. ഇതിൽ രണ്ട് രണ്ട് ഡബിൾ സൈസും പിന്നെ ആ ഡബിൾ ഡബിൾ പില്ലോ പില്ലോ നാല് പില്ലോ കവറും രണ്ട് bedsheet ഉം കൂടിയിട്ടാണ് കേട്ടോ. ഡബിൾ ബെഡിന് ഡബിൾ തന്നെയാണ് കേട്ടോ bedsheet, ബെഡ് ഡബിളാണ്. പിന്നെ ഒന്ന് ഫിറ്റഡാണ്, ഒന്ന് നോർമലല്ല നോർമലാണ്, ഫിറ്റഡ് അല്ല. അപ്പോൾ ഈ കളറ് ഇത് അവർ ഡെമോൺസ്ട്രേഷൻ പോലെ വെച്ചതാണ്. നമ്മൾ വൈറ്റും ക്രീമുമാണ് വാങ്ങിയത്. വലിയ കുഴപ്പമില്ല തോന്നുന്നു, നല്ലതാണ്. ഇനി ഇന്ന് ഞാനത് വാഷ് ചെയ്ത് നോക്കണമെന്നുണ്ട്. വാഷ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നുള്ളൂ. വാഷ് ചെയ്തിട്ട് വേറെ ഒന്നിനല്ല, കളറ് ഫെയ്ഡ് ആവില്ല എന്ന് തന്നെയാണ് വിശ്വാസം. നല്ല ക്വാളിറ്റി പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. bedsheet ഒക്കെ എപ്പോഴും നമ്മൾ നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി വാങ്ങി നമ്മളെപ്പോഴും വാഷ് ചെയ്തിട്ട് എടുക്കേണ്ട സാധനമല്ലേ. അപ്പോൾ നല്ലതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ ഒട്ടും ലാസ്റ്റ് ചെയ്യില്ല. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് നമ്മൾ കുറച്ച് വില കൊടുത്തിട്ട് വാങ്ങുകയെന്നുണ്ടെങ്കിൽ നമുക്കത് പത്ത് വർഷം വരെ നിൽക്കുന്ന അനുഭവങ്ങളുണ്ട് കേട്ടോ.
പത്ത് വർഷമൊക്കെ നിൽക്കുന്ന പത്ത് വർഷമൊക്കെ പഴക്കമുള്ള bedsheet എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അത് അതേപോലെ തന്നെ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോഴും bedsheet ഒക്കെ വാങ്ങുമ്പോൾ നമ്മൾ ആ ഒരു സമയം നമുക്ക് കുറച്ച് പൈസ കൂടുതൽ ചിലവാക്കിയാൽ പോലും അത് നമുക്കൊരു വെർത്ത് വെർത്താണ്. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെ വാങ്ങാൻ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇത് കുട്ടി പോകുന്ന കുട്ടികളോട് മാത്രം എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വ്ളോഗ്സ് എല്ലാം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തനിഷ്ക് ജ്വല്ലറി കണ്ടില്ലേ, അത് ടാറ്റ ഗ്രൂപ്പിൻ്റെ, അതൊരു നമ്മുടെ ഒരു എന്താ പറയുക പ്രൗഡ് പ്രൗഡും കൂടിയാണ്. ഓക്കെ, പിന്നെ അതിന് ശേഷം നമ്മൾ അവിടുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു. തിരിച്ചു പോകുന്നതിന് ശേഷം ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. രാവിലെ പിന്നെ ഞാൻ ചൂടുവെള്ളം കുടിക്കുമല്ലോ, അധികം ഉലുവ വെള്ളമാണ് കുടിക്കാറ്. ഇന്നിപ്പോൾ ഉലുവ വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ അതിന് ശേഷം രാവിലത്തെ കുറച്ച് നമ്മുടെ റുട്ടീൻസാണ്. ആ റുട്ടീനൊക്കെ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയുന്നുണ്ടാവും റുട്ടീനൊക്കെ എന്താണെന്നുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ശ്രമങ്ങൾ നോക്കുകയാണ്. ഇത് റോൾ ഡോട്ട്സ് ആണ്. ഈ റോൾ ഡോട്ട്സ് നമ്മൾ വെറും വെള്ളത്തിൽ ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും കുതിർത്തി വെക്കുക. അപ്പോൾ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് കുതിർത്തി വെച്ചതിൽ കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. പിങ്ക് ഹിമാലയൻ സോൾട്ടാണ്. തേങ്ങ ഇതിലിടണം വിചാരിച്ച് എടുത്തതായിരുന്നു. പിന്നെ കുറച്ച് സമയം രാവിലത്തെ നേരം നമുക്ക് തിരക്കാവുമല്ലോ. പിന്നെ ഇന്നലത്തെ കുറച്ച് ദോശമാവ് ബാക്കിയുള്ളതായിരുന്നു, അതിൽ മിക്സ് ചെയ്യുന്നു. അതിന് ശേഷം പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ദോശ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആദ്യം ഒഴിച്ച മാവ് കുറച്ച് കട്ടിയായി. പിന്നെ ഇങ്ങനത്തെ ദോശ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുറച്ച് കട്ടിയിലാണ് അധികം ഉണ്ടാവുക. പിന്നെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി. കുറച്ച് ബട്ടറോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അത് നമുക്ക് ജീരകമോ തേങ്ങ എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ.
നമ്മൾ വാങ്ങി പെട്ടി നമ്മൾ പെട്ടി വാങ്ങാൻ പോകണമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായി. നമ്മൾ വീഡിയോ നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ പെട്ടി നോക്കാൻ നമ്മൾ പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പെട്ടി വാങ്ങാൻ ലേറ്റ് ആയതെന്ന് വെച്ചാൽ എനിക്ക് ആ ഇൻഫർമേഷൻ എത്രത്തോളം കറക്റ്റ് ആണെന്നുള്ളത് എനിക്കറിയില്ല. ഞാനൊരു കമൻറ്റിൽ ഒരു യൂട്യൂബറിൻ്റെ ഒരു വ്ളോഗിൽ ഞാൻ അവർ പെട്ടി വാങ്ങാൻ പോയ ഒരു വീഡിയോയുടെ കമൻറ്റിൽ ഞാൻ കണ്ടു, എല്ലാ വാങ്ങുന്ന സമയത്ത് ബ്ലാക്കും റെഡും വാങ്ങാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ കളർ ചോയ്സ് നോക്കിയിട്ടാണ്, കളർ ചോയ്സും വെയിറ്റും സൈസും നോക്കിയിട്ടാണ് നമ്മൾ പെട്ടി വാങ്ങാൻ ലേറ്റ് ആയത് കേട്ടോ. പക്ഷെ അവസാനം വീണ്ടും നമ്മൾ റെഡ് തന്നെ വാങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ നമുക്ക് കിട്ടി നമുക്ക് പിന്നെ നോക്കാൻ വയ്യ, ഇനി എന്തായാലും അവസാനിപ്പിക്കാനുള്ള shopping. അപ്പോൾ പിന്നെ നമ്മൾ റെഡ് തന്നെയാവാം. പിന്നെ വെയിറ്റും കൂടി സൈസും കൂടി നോക്കുമ്പോൾ പിന്നെ നമുക്ക് ത്രീ പെയർ സെറ്റ് തന്നെയായിട്ട് തന്നെ കിട്ടണം. പിന്നെ ഓഫറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കിയിട്ട് പിന്നെ ഇന്റർനാഷണൽ വാറണ്ടിയും ഇത്രയും കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അമേരിക്കൻ ടൂറിസ്റ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൽ സൈസിൽ കുറച്ചൊരു വ്യത്യാസം കണ്ടു.
പിന്നെ അത് ബ്ലാക്ക്.
ഉറപ്പില്ല നമുക്ക്. ചില ആൾക്കാർ അതും ബ്ലാക്കാണ്, ചില ആൾക്കാർ പറയുന്നു അത് പറ്റും പറ്റില്ല. അപ്പോൾ ബ്ലാക്കും റെഡും ആ കമന്റിൽ ഞാൻ എന്താ കണ്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കും തന്നെ ബ്ലാക്കും റെഡും പേര് അല്ല, ബ്ലാക്ക് പെട്ടി നമുക്ക് മിസ്സാവാൻ സാധ്യത കൂടുതലാണ്. കാരണം എല്ലാവരും യൂസ് ചെയ്യുന്ന കളറാണ് ബ്ലാക്ക് കളർ. ഇപ്പം നമ്മുടെ കയ്യിലൊക്കെ ഉണ്ട് കേട്ടോ ബ്ലാക്ക്. ഇങ്ങനത്തെ ടൈപ്പ് അല്ലാത്ത വേറെ ടൈപ്പ് ട്രോളികൾ നമുക്കൊക്കെ ഉണ്ട്. പിന്നെ അത് കേടായ പെട്ടിയും ഒക്കെ ബ്ലാക്ക് തന്നെയായിരുന്നു. നമുക്കത് അറിയണേ, നമ്മൾ ബ്ലാക്ക് വാങ്ങുക എന്നുള്ള രീതിയിലാണ് ആദ്യം അങ്ങനെ വാങ്ങും. പിന്നെ റെഡ്, എൻ്റെ മറ്റ് പെട്ടികളൊക്കെ റെഡാണ്.
അന്ന് ഞാൻ നാട്ടിലെല്ലാം പോകുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാ ഈ പെട്ടി ത്രീ പീസ് സെറ്റിൻ്റെ റെഡ് തന്നെയാണ്. ഇപ്രാവശ്യം ഈ പലപ്പോഴും എനിക്ക് ലഗേജ് ലേറ്റ് ആവാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഇവിടെ ബോർഡിങ് നേരത്തെ എടുക്കുന്നതുകൊണ്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഞാൻ നേരത്തെ അല്ല ബോർഡിങ് എടുത്തിരിക്കുന്നത്. എന്നിട്ടും എൻ്റെ പെട്ടി ലാസ്റ്റ് ഞാൻ എൻ്റെ പെട്ടി മിസ്സായോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കുമ്പോഴാണ് എൻ്റെ പെട്ടി വന്നത്. അപ്പോൾ ആ ഒരു ഫാക്റ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയം തോന്നി. റെഡ് ആണെങ്കിൽ ആദ്യം നമ്മുടെ പെട്ടി അത്ര അവർ ബോർഡിങ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെട്ടി ഇത് ഇതിൽ മൂന്ന് സെറ്റ് പെട്ടിയാണ്. ഇത് സ്കൈ ബാഗ്സിൻ്റെയാണ് കേട്ടോ. ഇതിന് ഇൻ്റർനാഷണൽ വാറണ്ടി ഉണ്ട്. ഫൈവ് ഇയർ, അത് ത്രീ ഇയറാ? ഫൈവ് ഇയർ, ആ five year international warranty.
ത്രീ ഇയർ three Year ആ ഫ ആ
ആ ത്രീ ഇയറാ? American Tourister five year അല്ലേ? ആ രണ്ടും കൂടി മാറിപ്പോയതാണ്. അപ്പോൾ അതിൽ ഇത് ത്രീ ഇയർ ഇൻ്റർനാഷണൽ വാറണ്ടി ഉണ്ട്. പിന്നെ ഈ ഭാ ഇങ്ങനത്തെ ഒരു ഫോമാണെങ്കിൽ ഇത് എന്താ ഫ്ലെക്സിബിൾ, ഹാർഡ് ഫ്ലെക്സിബിൾ എന്നാണ് അങ്ങനെ എന്തോ കണ്ടാണ് അതിൽ പറയുന്നത്. അപ്പോൾ കുറച്ച് ലാസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ തുറക്കാനുള്ള സ്പേസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീക്കട്ടെ. ഇനി കേട്ടിട്ടോ, മൂന്നും കൂടി നല്ല കനുണ്ട് കേട്ടോ. ഒരു പെട്ടി എത്ര വരും എന്നുള്ളത് അറിയില്ല. മൂന്നും കൂടി വെയിറ്റ് നോക്കണം, വേണ്ട അല്ലേ?
ഇപ്പം നിമിഷമില്ല.
ഒന്നാമത്തെ പെട്ടി ആ തന്നെ എടുക്കുമ്പോൾ അത്ര കനമില്ല, മൂന്നും കൂടിയിട്ടാവുമ്പോഴാവും അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇത് സാധാ പെട്ടി തന്നെ. അതെ,
അത് ഞാൻ അടച്ചോളൂ.
ആ ചേട്ടാ പിന്നെ പറയാം, മറ്റേ വീഡിയോക്ക് ലെങ്ത് ആവും.
താഴോട്ട് ഇറക്കരുത്, സ്ക്രാച്ച് വരും.
ഏഹ് ഇല്ല, സ്ക്രാച്ച് അങ്ങനെയൊക്കെ നോക്കിയാലോ
ഇനി കെടുത്തു.
എടുത്താ.
ആ അതിൻ്റെ ഒരു സാധനം അല്ലെങ്കിൽ എല്ലാം കൂടി പൊട്ടി വീഴും.
ആ ശരിയാ. നമ്മുടെ പെട്ടികൾ പലപ്പോഴും കേടാവുന്നതിനുള്ള കേടാ കേടാവുന്നതിനുള്ള ഒരു കാരണമാണ് നമ്മൾ നിറയെ സാധനങ്ങൾ കുത്തി നിറയ്ക്കും. കുത്തി നിറച്ചിട്ട് തലങ്ങും വിലങ്ങും ഈ സിപ്പ് ആണ്ട് വലിക്കും. അത് വലി വലിച്ചിട്ടാണ് പലപ്പോഴും നമ്മുടെ പെട്ടികളെല്ലാം കേടാവുന്നത്.
ആ ചാർ മറ്റേ സ്പോ സ്പഞ്ച് കളയാം.
ഈ സ്പഞ്ച് ഇതിൻ്റെ ഉള്ളിലുള്ളതാണ്. നമുക്കിതൊന്നും ആവശ്യമില്ല, ഇനി ഇതൊക്കെ എടുത്ത് മാറ്റാം. കാരണം നമുക്ക് ബാക്കി ആ എടുത്തേക്കാം, നമുക്ക് കേടാവുന്നില്ല.
ആ trolley മര്യാദയ്ക്ക്
അപ്പോൾ മറ്റു വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ടാണ്. ആ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ലോ,
കുടുങ്ങിയ ഗൈസ്.
എന്തായാലും ചൈന അല്ലല്ലോ.
തലയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ.
ഇത് എനിക്ക് ഈ പെട്ടി നല്ല ഇഷ്ടമായിട്ടാ എൻ്റെ ആ പെട്ടീനെക്കാട്ടിലും. ഇത് ഒന്നും കൂടി ഒരു ക്യൂട്ട്നെസ് പോലെ തോന്നുന്നു. ഇതാ ഇത് രണ്ടും കൂടി നോക്കുമ്പോൾ ഇത് ഇതൊന്നും കൂടി ഇഷ്ടമായി. ഇത് കുറച്ച് വില കൂടുതലുണ്ട്, എന്താണെന്നറിയില്ല കളറോ.
ആ, പക്ഷെ നമ്മൾ സൈസ് നോക്കി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇതിന് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒരു സെന്റിമീറ്റർ കൂടുതലാണെങ്കിലും ഇതിന് പ്രശ്നം ഉണ്ടാവില്ല.
ആ സൈസ് നോക്കിയിട്ട് നമ്മൾ എസെൻഷ്യൽസിൽ പറയുന്നതിലും ഓസ്ട്രേലിയക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറയട്ടാ. വേറെ വേറെ വീഡിയോ ചെയ്യുന്ന ഒന്നുകൊണ്ടല്ല, ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ ഒതുക്കുമ്പോൾ അത് ഭയങ്കര ലെങ്തി ആവും. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ എസെൻഷ്യൽ ഇൻഫർമേഷൻസ് കുട്ടികൾ നോക്കുക. അതെല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഫൈനാവുകയും പെട്ടി ഉപേക്ഷിച്ചിട്ട് സ്ഥലത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. ഒരു ഒരു സാധനമാണ് നമുക്ക് ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുത്ത് കളഞ്ഞിട്ട് പോവാം. ഇതാണ് നമ്മുടെ മൂന്ന് പീസ് പെട്ടികൾ. മൂന്ന് പെട്ടിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പിന്നെ വേറെ ഒരു ഹാൻഡ് ബാഗും കൂടി ഉണ്ടാവും, ലാപ്ടോപ്പ് ബാഗും. അത്രയാണ് നമ്മൾ ഉണ്ടാവുക. അപ്പോൾ പെട്ടി വാങ്ങുന്ന സമയത്ത് കുട്ടികളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് എയർലൈൻസിലാണ് പോകുന്നത് ആ എയർലൈൻസിൻ്റെ വെബ്സൈറ്റ് കയറി നോക്കുക. ആ എയർലൈൻസിൻ്റെ പെട്ടികളുടെ അളവും കാര്യങ്ങളെല്ലാം തന്നെ. ഇനി അതെല്ലാം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈൻ അടയ്ക്കുക അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ, ആദ്യമായിട്ടൊക്കെ പോകുന്ന കുട്ടികൾ, ആദ്യമായിട്ട് നല്ല നമ്മൾ പെട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും പാക്ക് ചെയ്തിട്ട് ടൈറ്റ് പാക്കായിട്ട് കൊണ്ടുപോകുന്ന സാധനമാണ്. അതൊക്കെ എയർപോർട്ടിൽ നിന്ന് അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എയർപോർട്ടിലൊക്കെ വെയിറ്റിംഗ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും കാണാറുണ്ട് കുട്ടികളെ അഴിച്ചിട്ട് ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ അവസരങ്ങളൊക്കെ ഒഴിവാക്കുക, അവസ്ഥകളൊക്കെ ഒഴിവാക്കുക, അവസരങ്ങളെല്ലാ അവസ്ഥകളും ഒഴിവാക്കുക. എല്ലാവരും ആ എയർലൈൻസിൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ട് ആരോടും ചോദിക്കുകയൊന്നും വേണ്ട. എല്ലാവരും അത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറയും. പക്ഷെ അങ്ങനെ ഇല്ലാതെ നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ട് എത്രയാണോ അളവ് അത്ര തന്നെ നോക്കിയിട്ട് വാങ്ങാൻ നോക്കുക. അപ്പോൾ സത്യത്തിൽ നമുക്ക് പെട്ടി വാങ്ങേണ്ട ആവശ്യകത അധികം ഇല്ല. നമ്മുടെ ആ ഒരു പെട്ടിക്ക് മാത്രം പിന്നെ കുറച്ച് സ്ക്രാച്ചൊക്കെ വീണ പോലെ നമ്മുടെ റഫ്യൂസ് കാരണം സ്ക്രാച്ച് വീണോണ്ടാണ് ഞാൻ പ്രധാനമായിട്ട് ഇത് വാങ്ങുന്നത് വാങ്ങിയത്.
ഇനി നമുക്ക് lunch കഴിക്കാം. നന്നായി വിശക്കുന്നു. ആദ്യം തന്നെ lunch ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൊമാറ്റോ റൈസും സാലഡും മാത്രമേ തന്നെയുള്ളൂ. പിന്നെ മീൻ കറിയിൽ വെള്ളം കുറച്ചുണ്ടാക്കിയൊരു മീനുണ്ട്. Thank you all.